Hi viewers, Flowers online ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്ന കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റിന്റെ അടിപൊളി ആറ് കളർ ഷെയ്ഡിലാണ് കൊണ്ടുവന്നേക്കുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ആക്കാതെ തന്നെ കാണുക. അത്രയ്ക്ക് നല്ല സൂപ്പർബ് ആയിട്ടുള്ള ആറ് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നമ്മുടെ ഇന്ന് സ്ഥിരം ത്രീ പീസ് സെറ്റ് വാങ്ങിക്കുന്നവർക്കറിയാം അതിന്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത്. നല്ല പ്രിന്റും അതുപോലെ തന്നെ പ്രൈസ് റേഞ്ച് വരുന്ന വെറും എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളർ വരുന്നത്. ആറ് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് സൈസസ് വരുന്ന എക്സൽ സൈസിലും ഡബിൾ എക്സൽ സൈസിലുമാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ എല്ലാ ആൾക്കാരും ലാർജ് സൈസ് ഒക്കെ കൊണ്ടുവരാനായിട്ട് പറയാറുണ്ട്. പക്ഷെ നമുക്ക് ഇപ്രാവശ്യവും ഇത് കൊണ്ടുവന്നേക്കുന്ന എക്സലും ഡബിൾ എക്സലും ആണ്. ലാർജുകാർ ഒന്ന് എടുത്തിട്ട് ഞാൻ പറയുക, എൻ്റെ സൈസ് ലാർജ് ആണ്. ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് രണ്ട് സൈഡും അടിച്ചാൽ മതി, ഷോൾഡർ ഇറങ്ങും എന്നുള്ളൊരു പ്രശ്നം വരത്തില്ല. നല്ല സൂപ്പർബായിട്ടുള്ള ആറ് കളർ ചാർട്ടിലാണ് ഇന്നത്തെ കളക്ഷൻ കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ഞാനിവിടെ വെയർ ചെയ്തേക്കുന്ന തന്നെയാണ്. അതിന് മുൻപായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടി നമ്മുടെ വീഡിയോ കാണുന്ന കൂടെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഒക്കെ പ്രസ് ചെയ്തിടുക, ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തിടുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. മാക്സിമം വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. പിന്നെ ഷോർട്സ് ഒക്കെ കയറി കാണുക, അപ്പം നോട്ടിഫിക്കേഷൻ ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടുക. ഫസ്റ്റ് കളർ വരുന്ന ഇതാണ്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിനകത്ത് ആ വർക്കാണ് യോക്ക് പോർഷനിൽ വന്നേക്കുന്ന. നല്ല ഭംഗിയാണ് ആ ത്രെഡ് വർക്ക് വരുന്നത്. അതുപോലെ തന്നെ അതിനിടയ്ക്ക് എല്ലാ സ്വീക്കൻസ് വർക്കും വരുന്നുണ്ട്. റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ഇതേപോലെ വി പോലെ കട്ട് കൊടുത്താണ് ചെയ്തേക്കുന്നത്. നല്ലൊരു കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി അഞ്ചരയാണ്. അതുപോലെ തന്നെ ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ് ലെങ്ത് വരുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ടെന്ന്. ഇതാണ് ബോട്ടം വരുന്നത്. ഇതിന്റെ വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത് ഞാൻ നെക്സ്റ്റ് കളർ കാണിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു പോകാതെ ഇതിന്റെ തന്നെ കാണിക്കാം, നിങ്ങൾക്കൊരു സംശയം വരണ്ട. ഇതിനകത്ത് വർക്ക് വന്നേക്കുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ആ ഒരു ത്രെഡ് വർക്ക് യോക്ക് പോർഷനിൽ ചെയ്തേക്കുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ട് വി പോലൊരു കട്ട് വന്നതിനകത്ത് ഗോൾഡനും ഗ്രീനും കളറിലെ ത്രെഡ് വർക്കാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ താഴേക്ക് വരുമ്പോൾ ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. അതിനകത്ത് ഗോൾഡ് കളറിലെ പ്രിന്റ് ആണ് പോയേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് വിതൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ലെങ്ത് വരുന്നത് നാൽപ്പത്തി അഞ്ചരയാണ് കുർത്തിയുടെ ലെങ്ത് വരുന്നത്.
ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം ചെയ്തേക്കുന്നത്. കണ്ടല്ലോ, ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ് ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ വൺ സൈഡ് ഇത് കണ്ടോ, നല്ല വലുപ്പത്തിലാണ് ബോട്ടം വന്നേക്കുന്നത്. വൺ സൈഡ് ഇലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡിൽ ഇതേപോലെ ടൈ ചെയ്യാനുള്ള ഓപ്ഷനും കൊടുത്താണ് ചെയ്തേക്കുന്നത്. നല്ല രീതിയിൽ നമുക്ക് വലുപ്പമുള്ള പാന്റാണ് ചെയ്തേക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ് ലെങ്ത് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ഷോള് വരുന്നത് നല്ല ലെങ്തിലും നല്ല വിഡ്ത്തിലും നമുക്ക് വൺ സൈഡ് ആയിട്ടോ ടു സൈഡ് ആയിട്ടോ ഒക്കെ തന്നെ വെയർ ചെയ്യാം. നല്ലൊരു കളക്ഷൻ ആണ്. എക്സൽ സൈസിലും ഡബിൾ എക്സൽ സൈസിലുമാണ് അവൈലബിൾ ആക്കിയേക്കുന്ന. പ്രൈസ് വരുന്നത് വെറും എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം. ആറും നല്ല സൂപ്പർ കളേഴ്സിലാണ് കൊണ്ടുവന്നേക്കുന്നത്. രണ്ടാമത്തെ കളർ വരുന്നതിന്റെ ടോപ്പ് വരുന്നത് ഇത് കണ്ടല്ലോ, യോക്ക് പോർഷനിൽ ഇതേപോലെ ത്രെഡ് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. ത്രെഡ് വർക്ക് നല്ല ഭംഗിയിലാണ് ചെയ്തേക്കുന്നത്. നമ്മൾ ഇത്രയും പ്രാവശ്യം കൊണ്ടുവന്നതിനേക്കാളും എനിക്ക് തോന്നുന്നു ഒരു സൂപ്പർബ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. ആ ത്രെഡ് വർക്ക് അത്രയും തിക്കാക്കിയാണ് ചെയ്തേക്കുന്നത്. താഴേക്ക് വരുമ്പോൾ ഒരു മാങ്ങാടെ സിമ്പൽ പോലത്തെ ഇതാണ്, പ്രിന്റ് ആണ് ഫുള്ള് കൊടുത്തേക്കുന്നത്. അതുപോലെ നമ്മുടെ കാന്താ ലൈൻസ് പോലെ ഫുള്ള് കുർത്തി ഓവറോൾ ആ ഒരു ഇതും വരുന്നുണ്ട്. നമുക്ക് കാണാം, കണ്ടല്ലോ, സ്ലിറ്റഡ് പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി അഞ്ചരയാണ് ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം ചെയ്തേക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ്. നമുക്കൊരു സ്ഥിരമായിട്ട് ജോലിക്ക് പോകുന്നവർക്കൊക്കെ ത്രീ പീസ് സെറ്റ് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും എല്ലാം കൂടി ഒരുമിച്ച് കിട്ടുവാണ്. അത് നല്ല സൂപ്പർബ് ആയിട്ടുള്ള ആറ് കളർ ചാർട്ടിലാണ് കിട്ടുന്നത്. ഇത് മിസ്സാക്കല്ല ഈ ഒരു അവസരം. വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇലാസ്റ്റിക് വരും, ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ ഷോള് വരുന്നത് നമ്മുടെ ടോപ്പയിലും ബോട്ടത്തേലും വരുന്ന സെയിം പ്രിന്റ് ആണ് ഷോളയിലും വന്നേക്കുന്നത്. നല്ല കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. കണ്ടല്ലോ, നമുക്ക് വൺ സൈഡായിട്ടോ ടു സൈഡായിട്ടോ ഒക്കെ തന്നെ വെയർ ചെയ്യാവേ. ഇത്രയും കണ്ടോ, ഈ ഒരു പ്രിന്റിലാണ് ചെയ്തേക്കുന്നത്. Top, top, bottom, dupatta set. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ആറും വരുന്നത്. കണ്ടല്ലോ, സെക്കൻഡ് കളർ വരുന്നത് ഇതാണ്. എക്സൽ സൈസിലും ഡബിൾ എക്സൽ സൈസിലുമാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് നമുക്കൊരു ചെറുപയർ പച്ച കളർ, അതിനകത്ത് വന്നേക്കുന്ന ത്രെഡ് വർക്ക് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
ഇങ്ങനെ വരുവേ. യോക്ക് പോർഷനിൽ ഇതേപോലെ സ്ക്വയർ ടൈപ്പില് ത്രെഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. വൈറ്റും ഗ്രീനും കളറിലെ ത്രെഡ് വർക്കാണ്. അതിനകത്ത് സ്വീക്വൻസ് വർക്കും വരുന്നുണ്ട്. താഴേക്ക് വരുമ്പോൾ ചെറിയ ചെറിയ വൈറ്റ് കളറിലെ പ്രിന്റ് ആണ് പോയേക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടല്ലോ, സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ ബാക്കി എല്ലാ ഫീച്ചേഴ്സും സെയിം ആണ്. കളർ ചേഞ്ചും ആ ഒരു പ്രിന്റും മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ഷോള് വരുന്ന ബോട്ടത്തേലും ടോപ്പയിലും വരുന്ന പ്രിന്റ് ആണ് ഷോളയിൽ വരുന്നത്. കണ്ടല്ലോ, ടോപ്പ് ബോട്ടം ദുപ്പട്ട നല്ല ലെങ്തിലും വിട്ടിലും തന്നെയാണ് ഷോള് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരുവേ. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റ് എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അതും എക്സൽ സൈസിലും ഡബിൾ എക്സൽ സൈസിലുമാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. യോക്ക് പോർഷൻ നല്ല ഹെവി ആയിട്ടാണ് ത്രെഡ് വർക്ക് ചെയ്തേക്കുന്നത്. കണ്ടല്ലോ, അതിനകത്ത് ആ ഒരു ഗോൾഡിന്റെയും കൂടി കളർ വരുന്നതുകൊണ്ടാണ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. യോക്ക് പോർഷനിൽ ഇങ്ങനെയാണ് ത്രെഡ് വർക്ക് ചെയ്തേക്കുന്നത്. സ്വീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. താഴേക്ക് വരുമ്പോഴത്തേക്കും ഈ ഒരു പ്രിന്റ് ആണ് കുർത്തി ഓവറോൾ വന്നേക്കുന്നത്. സ്ലിറ്റഡ് ആണ്, ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി അഞ്ചരയാണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം ചെയ്തേക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ദുപ്പട്ട ചെയ്തേക്കുന്നത്. നല്ല ലെങ്തിലും വിട്ടിലും തന്നെയാണ് ഷോളും ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് വൺ സൈഡോ ടു സൈഡോ എങ്ങനെ വേണേലും വെയർ ചെയ്യാവേ. കണ്ടോ, ഇങ്ങനെ വരും. നല്ല കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഈ ഒരു അവസരം നിങ്ങൾ മിസ്സാക്കല്ലേ. ത്രീ പീസ് സെറ്റ് വെറും എഴുന്നൂറ്റി അൻപത് രൂപ, അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. Top bottom dupatta set X L സൈസിലും double XL സൈസിലുമാണ് available ആക്കിയേക്കുന്നത്. Price വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. യോക്ക് പോർഷനിൽ ത്രെഡ് വർക്കും സ്വീക്കൻസ് വർക്കുമാണ് ചെയ്തേക്കുന്നത്. നമ്മൾ സാധാരണ കൊണ്ടുവരുന്നതിനേക്കാളും യോക്ക് പോർഷൻ കണ്ടത് ആ ത്രെഡ് വർക്കാണ് അതിന്റെ ഭംഗി വരുന്നത്. നല്ല തിക്കാക്കിയാണ് ചെയ്തേക്കുന്നത്. താഴേക്ക് വരുമ്പോൾ ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. നല്ല എല്ലാം നല്ല സൂപ്പർ കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഒന്ന് കിട്ടിയില്ലെന്ന് പറഞ്ഞ് നെക്സ്റ്റ് കളർ തന്നെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അത്രയ്ക്കും സൂപ്പർബ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കൊണ്ടുവന്നേക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരുവേ. ഇതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം ചെയ്തേക്കുന്നത്.
ഷോള് വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ഷോള് വരുന്നത്. ടോപ്പയിലും ബോട്ടത്തേലും വരുന്ന ആ ഒരു പ്രിന്റ് തന്നെയാണ് ഷോളയിലും വരുന്നത്. നല്ല ലെങ്തിലും വിഡ്ത്തിലും തന്നെയാണ് ഷോളും ചെയ്തേക്കുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട സെറ്റ് കണ്ടല്ലോ. എക്സൽ സൈസിലും ഡബിൾ എക്സൽ സൈസിലുമാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. ഇങ്ങനെ വരുവേ. യോക്ക് പോർഷനിലെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ്. താഴേക്ക് വരുമ്പോൾ ഈ ഒരു പ്രിന്റ് ആണ് കുർത്തി ഓവറോൾ വന്നേക്കുന്നത്. സ്ലിറ്റഡ് ആണ്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. ലെങ്ത് നാൽപ്പത്തി അഞ്ചരയാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം വരുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ടോപ്പയിലും ബോട്ടത്തേലും വരുന്ന പ്രിന്റാണ് ദുപ്പട്ടയിൽ വന്ന് നല്ല ലെങ്തിലും വിട്ടിലും തന്നെയാണ് ദുപ്പട്ടയും ചെയ്തേക്കുന്നത്. ഇങ്ങനെ ഒരു എക്സൽ സൈസിലും ഡബിൾ എക്സൽ സൈസിലുമാണ് അവൈലബിൾ ആക്കിയേക്കുന്ന. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് ഒരുപാട് ഡിമാൻഡ് ഉള്ള ഒരു കളക്ഷനാണ് കോട്ടന്റെ ത്രീ പീസ് സെറ്റ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും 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 പല ഷെയ്ഡിൽ ഇത് കൊണ്ടുവരുന്നത്. അപ്പം മിസ്സാക്കാതെ തന്നെ ഒരു കളർ കിട്ടിയില്ലെന്ന് പറഞ്ഞ് ആരും പെട്ടെന്ന് തന്നെ നെക്സ്റ്റ് കളർ, ആറ് നല്ല സൂപ്പർ കളേഴ്സ് ആയതുകൊണ്ടാണ് പറയുന്നത്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ച് ആണ്. വെറും എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കും ആണ് നിങ്ങൾക്ക് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും കൂടി കിട്ടുവാണ്. ഈ ഒരു അവസരം മിസ്സാക്കല്ലേ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ആക്കാതെ മൊത്തമായിട്ട് തന്നെ ആദ്യം കാണുക. കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ട പാറ്റേൺസ് സ്ക്രീൻഷോട്ട് എടുത്ത് സൈസും കൂടി മെൻഷൻ ചെയ്ത് നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. Double seven three six three six three zero eight seven എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാക്സിമം ഇന്നത്തെ ഉറപ്പായിട്ടും തന്നെ നിങ്ങൾ ഷെയർ ചെയ്യണം. അത്രയ്ക്കും നല്ല സൂപ്പർബായിട്ടുള്ള കളച്ചാട്ടവുമാണ്, കളക്ഷനുമാണ്, പ്രൈസ് റേഞ്ചും അഫോർഡബിൾ ആണ്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.